നമ്മൾ ഈ നിൽക്കുന്ന കടൽ ഭാഗം ഷാർജയുടെ ഭാഗമായ ഹീറ ബീച്ചിൽ യുഎഇയുടെ അങ്ങോളം ഇങ്ങോളം നോക്കുമ്പോൾ ഈ നിൽക്കുന്ന കോസ്റ്റ് ലൈനിലെ കടൽ ഭാഗം എന്ന് പറയുന്നത് പണ്ട് പേർഷ്യൻ ഗൾഫ് എന്നും ഇപ്പോൾ അറേബ്യൻ ഗൾഫ് എന്നും അറിയപ്പെടുന്ന വിപുലമായ കടൽ ഭാഗമാണെന്ന് ആദ്യം തന്നെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നിരന്തരമായിട്ട് കേട്ടു വച്ചിരുന്ന ആ അറബിക്കടൽ കടന്നു വന്നു എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അറബിക്കടലിന്റെ മുറ്റത്താണ് നമ്മൾ യുഎഇയിലെ കടപ്പുറത്ത് വന്ന് നിൽക്കുന്നത് എന്ന തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളയണം.
നമ്മൾ ഈ ഫുജേറയിലൊക്കെ എപ്പോഴും പോകാറുണ്ടല്ലോ വെക്കേഷനൊക്കെ.
അതെ.
അപ്പൊ ആ കടല് ഏത് കടലാണ്?
ഇതും നമ്മുടെ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഗൂഗിൾ ചെയ്യാതെയോ അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാതെയോ ChatGPTയോട് ചോദിക്കാതെയോ ജെമിനിയോട് ചോദിക്കാതെയോ പെട്ടെന്ന് മനസ്സ് വരും എന്ന ആ ഭാഗം അറേബ്യൻ ഗൾഫിന്റെ ഭാഗമാണോ? കൊർഫക്കാനിലും ഫുജൈറ എമിറേറ്റിൽ വരുന്ന ആ കടൽ ഭാഗവും അതിന്റെ പേര് ഗൾഫ് ഓഫ് ഒമാൻ എന്നാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തൊന്നും അറബിക്കടൽ ഇതുവരെ വന്നിട്ടില്ല.
നമ്മളിപ്പോൾ അറേബ്യൻ ഗൾഫ് അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫ് എന്ന് പറഞ്ഞു.
അതെ, അപ്പൊ അറബിക്കടൽ എവിടെയാണ്?
മാപ്പ് എടുത്ത് നോക്കിയാൽ ഇന്ത്യയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഗുജറാത്തിന്റെ ഭാഗം മുതൽ നമ്മുടെ കോഴിക്കോടിന്റെ ഭാഗം വരെയുള്ള അല്ലെങ്കിൽ തിരുവനന്തപുരം വരെയുള്ള ഭാഗമൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ വിമാനത്തിൽ കടന്നു വരുമ്പോൾ പിന്നെ കാണുന്ന രണ്ട് ചേർന്നിരിക്കുന്ന രാജ്യങ്ങൾ അറബിക്കടലാണല്ലോ അത്. അത് കടന്നിങ്ങനെ വരുമ്പോൾ രണ്ട് രാജ്യങ്ങൾ ചേർന്നിരിക്കും, യമനും ഒമാനും. അപ്പോൾ നമ്മളിങ്ങോട്ട് യുഎഇയിലേക്ക് വരാൻ വേണ്ടി ഒമാനാണ് കടക്കുന്നത്. അപ്പോൾ ഒമാന്റെ ഭാഗത്തെവിടെയോ അറബിക്കടൽ വരുന്നു എന്നുള്ളതാണ്. ആ അറബിക്കടൽ വരുന്ന ഭാഗം ഏറ്റവും പ്രധാനമായിട്ടുള്ള സലാല. സലാല കേരളം പോലിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ അറബിക്കടൽ കടന്ന് സലാലയിലാണ് ഒമാന്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്. നമുക്ക് പറയാം ഒമാന്റെ സൗത്ത് ഈസ്റ്റായിട്ട് സങ്കല്പിക്കാം ഒമാന്റെ. അതുപോലെ ഒമാനിൽ തന്നെയുള്ള മറ്റു ചില ഈ ആമകൾ മുട്ടയിടാൻ വേണ്ടി വരികയും ആ മുട്ട വിരിഞ്ഞ് ആമകൾ വീണ്ടും കടലിലേക്ക് പോവുകയും ചെയ്യുന്ന സ്ഥലമെന്ന് കീർത്തി കേട്ടിരിക്കുന്ന ഒമാനിലെ റാസൽ ഹദ് ഒന്ന് ഗൂഗിളിൽ നോക്കണം. അവിടെ സഞ്ചാരികൾ ഇങ്ങനെ ഇഷ്ടം പോലെ പോകും. റാസൽ ഹദ്ദും റാസൽ ജിൻസും എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് അവിടെ ആ സ്ഥലവും ഇത് രണ്ടും തമ്മിൽ ഗൾഫ് ഓഫ് ഒമാനും അറബിക്കടലും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന രണ്ടും കൂടിയൊക്കെ ഒന്നിച്ചു ചേരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ സൂർ അറബിക്കടലിന്റെ തീരത്തല്ലേ? സൂറിന്റെ ചില ഭാഗങ്ങൾ അറബിക്കടലുമായിട്ടുള്ള ലയിച്ചു ചേരാവുന്ന ചില ഘട്ടങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ഇരിക്കുന്ന യഥാർത്ഥ സൂറിന്റെ മുന്നിൽ കാണുന്ന കടൽ ഗൾഫ് ഓഫ് ഒമാനാണ് എന്നുള്ള കാര്യം കൂടി തിരിച്ചറിയണം. അപ്പോൾ മസ്കറ്റിൽ നമ്മൾ കാണുന്നത് ഗൾഫ് ഓഫ് ഒമാൻ തന്നെയാണ്. നമ്മളിപ്പോൾ മൂന്ന് കടലിനെ കുറിച്ച് പറഞ്ഞു. പേർഷ്യൻ ഗൾഫ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന യുഎഇയുടെ തെക്ക് വടക്ക് കാണുന്ന ഈ കടപ്പുറം, അതാണ് അറേബ്യൻ ഗൾഫ് അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫ്. പിന്നെ കൊർഫക്കാനിലും ഫുജേറിലും പോകുമ്പോൾ ഗൾഫ് ഓഫ് ഒമാൻ, മസ്കറ്റിൽ പോകുമ്പോൾ ഗൾഫ് ഓഫ് ഒമാൻ, നമ്മൾ പറയുന്ന സലാലയിൽ ചെല്ലുമ്പോൾ അറബിക്കടലിന്റെ ഭാഗം നമ്മൾ കാണുന്നു. ഇനി ഇവിടെ ഗൾഫിൽ കഴിയുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രദേശമാണ് ഹോർമൂസ് കടലെടുക്ക്. കസബിലേക്ക് പോകുമ്പോൾ, ഒമാൻ്റെ ഭാഗമായ കസബിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒന്ന് ഇറാൻ്റെ തൊട്ടടുത്തുള്ള ഹോർമൂസ് കടലെടുക്ക്. 100-200 കിലോമീറ്റർ നീളത്തിൽ ഒരു 33-34 കിലോമീറ്റർ വീതിയിൽ നിർണായകമായൊരു സ്ഥലമായിട്ടിരിക്കുന്നതാണ് ഹോർമൂസ് കടലെടുക്ക്. അതിനെയും കാണാം കസബിൽ നിന്ന്, ഗൾഫ് ഓഫ് ഒമാനും കാണാം. അങ്ങനെയുള്ള രണ്ട് കടലെടുക്കുകൾ, രണ്ട് കടൽ ഭാഗങ്ങളാണ് കസബിൽ വെച്ച് നമ്മൾ കാണുക. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഹോർമൂസ് കടലെടുക്കിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള എണ്ണ, അതുപോലെ ഈ കാണുന്ന കടലിനുള്ളിൽ കഴിയുന്ന രാജ്യങ്ങൾ ഖത്തറുണ്ട്, ബഹ്റിനുണ്ട്, സൗദിയുടെ ഭാഗമുണ്ട്, കുവൈറ്റിൻ്റെ ഒരു എൻഡുണ്ട്, ഇറാഖിൻ്റെ ഭാഗങ്ങളുണ്ട്. ഇവിടെ നിന്നൊക്കെയുള്ള എണ്ണ നമ്മുടെ അറബിക്കടലിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആദ്യം ഗൾഫ് ഓഫ് ഒമാനിലേക്ക് കയറണം. ഇത് മനസ്സിലിങ്ങനെ സങ്കല്പിച്ച് വെക്കുക. ഇത് കയറിപ്പോകാൻ പറ്റിയ ഒരു ഇടം എന്ന് പറയുന്നത് ഹോർമൂസ് കടലെടുക്കാണ്. ഇപ്പോൾ ചെറിയ പ്രദേശമാണ്, ഇറാൻ്റെ നിയന്ത്രണത്തിലാണ്. ആ ഒരു ചെറിയ സ്ഥലം മതി ഇത്രയും കപ്പലുകൾ, അതുവഴി എണ്ണ, ദിവസമുള്ള എണ്ണ ഉപയോഗത്തിൻ്റെ ഏതാണ്ട് 20-30% വരെ എണ്ണ പോകുന്ന കടലെടുക്കാണ് ഹോർമൂസ് കടലെടുക്ക്. അതുകൊണ്ടാണ് ഇറാനോട് ഓരോരുത്തർ കളിക്കുമ്പോൾ ഇറാൻ പറയും, ഞങ്ങൾ ആ കടലെടുക്കം അടയ്ക്കുമേ എന്ന് പറഞ്ഞാൽ ലോകത്ത് വലിയ പ്രശ്നമുണ്ടാവും. എണ്ണ ഈ കടൽ ഭാഗത്തുനിന്ന്, സൗദി അറേബ്യയുടെ എണ്ണയാവട്ടെ മറ്റും, ഒരിക്കലും ഇതുവഴി പോകാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം വരും. അതുകൊണ്ടാണ് നിർണായകമായിട്ട് മാറുന്നത്. നേരെ ഗൾഫ് ഓഫ് ഒമാനിലേക്ക് കടന്നാൽ അവിടെ നിന്ന് പിന്നെ അറബിക്കടലിലേക്കുള്ള വഴി കിട്ടും. അറബിക്കടലിലേക്ക് കയറിയാൽ പിന്നെ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണല്ലോ അറബിക്കടൽ, ഇന്ത്യൻ ഓഷൻ. അതിലേക്ക് പ്രവേശിച്ചിട്ട് എങ്ങോട്ട് വേണോ പോകാം. അല്ലെങ്കിൽ പിന്നെ ചെങ്കടലിലേക്ക് പോകണോ, അങ്ങോട്ട് പോകാം. റെഡ് സീ എന്നറിയപ്പെടുന്ന ചെങ്കടൽ, ഈ GCCയുടെ മാപ്പ് നോക്കുമ്പോൾ ഒമാൻ, UAE, Saudi Arabia ഒക്കെ കാണുമല്ലോ. പിന്നെ കടലിൽ ഖത്തറും ബഹ്റൈനും ഒക്കെ ചെറുതായിട്ട്, കുവൈറ്റ് ചെറുതായിട്ട് കാണും. ഈ വലിയ കാണുന്ന സൗദി അറേബ്യയുടെ താഴെ തെക്ക് ഭാഗത്തായിട്ട് ഈ യമൻ്റെ ഒരു എൻഡിൽ നിന്ന്, ഏതൻ കടലെടുക്കെന്ന് പറയും, ആ ഭാഗത്ത് നിന്ന് അങ്ങ് പടിഞ്ഞാറേക്ക് പോകുന്ന വിപുലമായിട്ടുള്ള ആ കടൽ ഭാഗമാണ് ചെങ്കടൽ. അതുവഴിയും എണ്ണ കൊണ്ടുപോകാൻ പറ്റും. അത് വളരെ സജീവമായിട്ടുള്ള റൂട്ടാണ്. പക്ഷെ പലപ്പോഴും ഈ യമനിൽ നിന്നൊക്കെ കലാപകാരികളും മറ്റും അവിടെ കയറി കയ്യേറിയിട്ട് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. അത് കാരണം എണ്ണ വില മാറുന്നു എന്നൊക്കെ പറയുന്ന കടൽ ഭാഗം കൂടിയായിട്ട് ചെങ്കടലിൽ നിന്ന് മാറിയിരിക്കുകയാണ്. ചെങ്കടൽ പട്ടണമാണ് ജിദ്ദ, കേട്ടിട്ടില്ലേ? ജിദ്ദയോട് ചേർന്നാണ് മക്ക. കുറച്ചങ്ങോട്ട് പിന്നെ നിയോം പ്രോജക്റ്റൊക്കെ വരുന്നതും ഒക്കെ ചെങ്കടൽ തീരത്താണ്. ലോകത്ത് അത്ഭുതം ഉണ്ടാക്കുന്ന വലിയ ടൂറിസം പ്രോജക്റ്റായിട്ട് മാറുന്നതാണ്. അപ്പോൾ UAE ഈ അറേബ്യൻ ഗൾഫിൻ്റെ തീരത്ത് അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫിൻ്റെ തീരത്ത് ഇങ്ങനെ കിടക്കുന്ന ഈ ജുമൈരയിലും ഷാർജയിലും അജ്മാനിലും ഒക്കെ വലിയ വലിയ കൺസ്ട്രക്ഷൻ, വലിയ ഉയരത്തിലുള്ള ബിൽഡിങ്ങുകളൊക്കെ വരുമ്പോൾ, കടലിനകത്ത് ഹോട്ടൽ വരുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ വലിയ തിരമാലകളോ പ്രക്ഷുബ്ധമാവുന്ന അന്തരീക്ഷമോ സുനാമിയോ ഒക്കെ വന്നാൽ തകരാറിലാവില്ലേ, എന്തിനാണ് ഇങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ളൊരു മറുപടി വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക കൂടി ചെയ്യണം. അതായത് അപ്പുറത്ത് പേർഷ്യ, നമ്മുടെ പഴയ പേർഷ്യ എന്ന് പറയുന്ന ഇറാൻ, ഇപ്പുറത്തിങ്ങനെ UAEയുടെ വലിയ നീണ്ട കോസ്റ്റൽ കിടക്കുകയാണ്. ഇത് രണ്ടിൻ്റെ ഇടയിലുള്ളൊരു കടൽ ഭാഗമാണ് ഈ പറയുന്ന പേർഷ്യൻ ഗൾഫ്, നമ്മൾ ഈ കാണുന്ന കടൽ. അല്ലാതെ ഇതൊരു പെരുങ്കടലല്ല. ഇന്ത്യൻ മഹാസമുദ്രം പോലെ പസഫിക് സമുദ്രം, ശാന്തസമുദ്രം എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ളൊരു മഹാസമുദ്രത്തിൻ്റെ ഭാഗമല്ല. അതുകൊണ്ടാണ് ഇവിടെ ഒരു സുനാമി വരാനുള്ള സാഹചര്യം വളരെ വളരെ കുറവ് എന്നുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൊക്കെ സാധാരണ സുനാമി ഉണ്ടാകുമ്പോൾ അവിടെ നിന്നിങ്ങനെ ഇരച്ചരച്ച് ആ തിരമാലകൾ സഞ്ചരിച്ച് ഇന്ത്യ കടന്ന് അറബിക്കടൽ കടന്ന് പിന്നെ ഇതിനകത്ത് കയറിയാൽ മാത്രമേ ഇങ്ങോട്ടുള്ള അതിലൂടെ കടന്നീ അറേബ്യൻ ഗൾഫ്, പേർഷ്യൻ ഗൾഫ് ഭാഗത്ത് കയറിയിട്ട് വേണം ഇവിടെ UAEയുടെയൊക്കെ തീരത്തെത്താൻ വേണ്ടി. അപ്പോൾ ഏത് വലിയ ശക്തമായ സുനാമിയും ദുർബലമായി മാറും എന്ന കോൺസെപ്റ്റിലാണ് ഇവിടെ എത്ര വലിയ ബിൽഡിംഗ് എടുത്താലും കടലിനകത്തോട്ട് കയറ്റി എടുത്താലും ഒരു കുഴപ്പവും വരില്ല എന്നാളുകൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കടൽ ഭാഗങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരു വീഡിയോ സന്ദർഭവശാൽ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം.